ഈ അടുത്ത കാലത്ത് കേട്ട ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു വാക്ക് എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ചിറകുകൾ വെട്ടിയരിഞ്ഞ ശേഷം തുറന്നുകൊടുത്ത വിശാലമായ ആകാശമാണ് സ്വാതന്ത്ര്യം. കൂടെ ചില്ലകൾ കൂടെ അരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ കണക്ക്. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ആർക്കാണ് അടിയറ വെച്ചിരിക്കുന്നത് ചിന്തിക്കാൻ ഈ 79-ാമത്തെ ഭാരത സ്വാതന്ത്ര്യ ദിനത്തെ നമുക്ക് ഉപയോഗിക്കാം. ഇന്റർനെറ്റ് എന്ന് പറയുന്ന ആധുനിക ഡിജിറ്റൽ സംവിധാനം, ആധുനിക വാർത്താ വിനിമയ സംവിധാനം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഓക്സിജൻ ഇല്ലാതെ വേണമെങ്കിലും നമ്മൾ ജീവിക്കും, പക്ഷെ മൊബൈൽ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എങ്കിൽ ഒരു ഡിജിറ്റൽ അടിമത്തം, ഇന്റർനെറ്റിന്റെ അടിമത്തത്തിൽ നമ്മൾ പെട്ടുപോയിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു കവി മുമ്പ് പാടിയ ഒരു കവിത ഈ അവസരത്തിൽ ഈ മൊബൈൽ യുഗവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെ ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ആപ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. വലയിൽ വീണ കിളികളാണു നാം, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ. വലയിൽ വീണ കിളികളാണ് നാം, ചിറകരിഞ്ഞൊരിണകളാണ് നാം. അതെ, ഇന്റർനെറ്റ് എന്ന് പറയുന്ന വലയിൽ അകപ്പെട്ടു പോയിരിക്കുന്നു നമ്മൾ. അതിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ നമ്മൾ സ്വയം നമ്മളെ തന്നെ അറിയാനും നമ്മുടെ രാഷ്ട്രത്തോട് ചെയ്യേണ്ട കടമകൾ എന്താണെന്ന് മനസ്സിലാക്കുവാനും മനുഷ്യ സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കുവാനും ബന്ധങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലാക്കുവാനും സഹോദരങ്ങളുമായും കൂട്ടുകാരുമായും അയൽവക്കക്കാരുമായിട്ടൊക്കെ സംസാരിക്കാനും സംവദിക്കാനും സമയം കണ്ടെത്താനും നമുക്ക് കഴിയാതെ പോകുന്നു. ഇന്ന് ഒരു വീടിൽ നോക്കിയാൽ ഓരോ മുറികളിലും ഓരോരുത്തർ ഓരോ മൊബൈലുമായിട്ടിരിക്കുന്നു. ബസ്സിൽ കയറിയാൽ ഓരോ സീറ്റിലും ഓരോരുത്തരും അവരവരുടേതായ ലോകത്തിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ആർക്കാണ് അടിയറ വെച്ചിരിക്കുന്നത് ചിന്തിക്കാൻ ഈ 79-ാമത്തെ ഭാരത സ്വാതന്ത്ര്യ ദിനത്തെ നമുക്ക് ഉപയോഗിക്കാം. ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, ഇന്റർലിങ്ക്ഡ് ഫ്ലവർ, അതിൽ നിന്നാണ് ഇന്റർനെറ്റ് വന്നതെന്ന് പറയും. ഇന്റർലിങ്ക്ഡ് ഫ്ലവർ എന്ന് പറയുന്നത് താമരയാണ്. താമരപ്പൂവിനകത്തേക്കൊരു വണ്ട് തേൻ നുകരാൻ കയറുന്നതും ആ തേൻ നുകർന്ന് തേൻ നുകർന്ന് സമയം പോയതറിയാതെ സൂര്യൻ മങ്ങിയപ്പോൾ താമര കൂമ്പിപ്പോയതും അതിനകത്തിരുന്ന് വണ്ട് ചത്തുപോയതും നമുക്ക് മനസ്സിലാകും. എങ്കിൽ ഇതേ അവസ്ഥ തന്നെയായിരിക്കും ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. ഈ മൊബൈലിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ താമരയ്ക്കകത്തെ കയറിയ വണ്ടിനെ പോലെയാകും. അതിൽ നിന്ന് പുറത്തിറങ്ങാൻ നമ്മൾ മറന്നുപോകും. മൊബൈലുമായിട്ടിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ സൂര്യൻ അസ്തമിക്കും. അന്ന് പുറത്തു കടക്കാൻ കഴിയാതെ നമ്മൾ ഇതിനകത്തിരുന്ന് മരിക്കും. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പൊരുതി തോൽപ്പിക്കാൻ ഈ മൊബൈൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഭാരതത്തിൻ്റെ ധീരസേനാനികൾക്ക് കഴിയില്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു യുഗത്തെ നമുക്ക് മാറോട് ചേർക്കാം. നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. മൊബൈൽ ഇല്ലാത്തൊരു കാലത്തെയും നമ്മൾ കണ്ടു, മൊബൈലുള്ള കാലത്തെയും കണ്ടു. ഇനി മൊബൈൽ മാത്രം കാണുന്ന തലമുറയ്ക്ക് ഇതിനെ അല്പം മാറ്റിവെച്ചുകൊണ്ട് സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആ ഒരു വാതിൽ തുറന്നിട്ട് സംവാദങ്ങളും സ്നേഹ സംഗമങ്ങളും നടത്താൻ ഈ സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ നമുക്കൊന്ന് ആഴത്തിൽ ചിന്തിക്കാം, നമുക്കൊന്ന് ധ്യാനിക്കാം. അങ്ങനെ നമ്മെ തന്നെ കണ്ടെത്താനും നമ്മെ തന്നെ നഷ്ടപ്പെടുത്താതിരിക്കാനും ഇന്നത്തെ ദിവസം ഒരു ചിന്തയ്ക്ക് വഴിവെക്കുന്നതാകട്ടെ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇന്നൊരു ദിവസത്തേക്ക് 1 മണിക്കൂർ നമ്മുടെ മൊബൈൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് 1 മണിക്കൂർ കുടുംബാംഗങ്ങളോടൊപ്പം, കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ധ്യാനപൂർവ്വം ഇരിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചാൽ ഇന്നത്തെ ഈ ആഘോഷവും അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഓർമാചരണവും എൻ്റെ ഈ വീഡിയോയും ഫലപ്രദമായി എന്ന് എനിക്ക് തോന്നും. നിങ്ങൾ ചോദിക്കരുത്, ഇത് കാണാനായിട്ട് മൊബൈൽ ഉപയോഗിക്കേണ്ടി വന്നല്ലോ. അത് ഞാൻ പറഞ്ഞല്ലോ, 24 മണിക്കൂർ നമുക്ക് കിട്ടുന്നതിൽ 1 മണിക്കൂർ നമുക്കിതിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ആ സമയം ഇതും കണ്ടുകൊണ്ട് വിചിന്തനം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.